Good morning, Rajitha Balu ആണേ. Thattum Thaviyiലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടകം ദുർഘടം എന്നല്ലേ പണ്ടുള്ളവർ പറയാറുള്ളത്. ഏറെക്കുറെ ആ ഒരു അവസ്ഥയ്ക്കൊക്കെ ഇപ്പോൾ മാറ്റമുണ്ട്. എന്നിരുന്നാലും ആ ഒരു പുണ്യമാസം കൂടിയായിട്ട് നമ്മൾ കർക്കിടകത്തെ കണക്കാക്കാറുണ്ട്. ആ സമയത്ത് നമ്മുടെ ദഹന വ്യവസ്ഥയ്ക്കൊക്കെ വളരെ ബലക്കുറവ്, നമ്മുടെ ശരീരത്തിന് ബലക്കുറവ്, അതുപോലെ തന്നെ പ്രതിരോധശേഷിയൊക്കെ ഇല്ലാത്ത ഒരു അവസ്ഥയാണ് ഉണ്ടായിരിക്കുക. ആ ഋതുഭേദങ്ങൾക്കനുസരിച്ചുണ്ടാവണ ആ ഒരു കാലാവസ്ഥയിലുണ്ടാവണ വ്യതിയാനങ്ങൾ നമ്മളെയും ബാധിക്കാറുണ്ട്. അപ്പോൾ കർക്കിടകത്തിലാണ് ശരിക്കും നമുക്ക് ശരീരത്തെ സൂക്ഷിക്കാനും സംരക്ഷിക്കാനും ആയിട്ടുള്ള ഏറ്റവും പറ്റിയ സമയം. കർക്കിടകം എന്ന് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഓർമ്മ വരാ അതൊക്കെ തന്നെയാണ് അല്ലേ? എണ്ണകളുടെ മണവും അതുപോലെ ഇങ്ങനെ പ്രത്യേകം മരുന്ന് കഞ്ഞി അല്ലെങ്കിൽ എല്ലാ ഭക്ഷണങ്ങൾക്കും ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ആ ഒരു ഭക്ഷണത്തെ തന്നെ ഔഷധമാക്കിക്കൊണ്ട് നീങ്ങാന്നുള്ളതാണ് പണ്ട് മുതലേ നമ്മൾ ആചരിച്ച് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കർക്കിടകം ആചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയ റെസിപ്പിയാണ് ഞാനിന്നിവിടെ ചെയ്യുന്നത് കേട്ടോ. നമ്മളുടെ ഞവര അരിയും അതുപോലെ ചെറുപയറും ചേർത്തുകൊണ്ടുള്ള ഒരു കഞ്ഞിയുടെ റെസിപ്പിയാണ് ഞാൻ ചെയ്യുന്നത്. ഈ കഞ്ഞി നമുക്ക് എല്ലാവർക്കും, കുട്ടികൾക്ക് പോലും കഴിക്കാം കേട്ടോ. ചില കഞ്ഞി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാറില്ല, കാരണം ചില മെഡിസിൻസ് കുട്ടികൾക്ക് കൊടുക്കാറില്ല. അതുകൊണ്ട് ഇതിൽ അത്രയധികം നമ്മൾ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഇത് കൊടുക്കാം കേട്ടോ. അതായത് പ്രതിരോധശേഷി വീണ്ടെടുക്കാനായിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഒരു കഞ്ഞിയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോഴേ നമ്മുടെ വീട്ടിലുള്ള നാല് പേർക്ക് കഴിക്കാവുന്ന അത്രയും കഞ്ഞിയുടെ അളവാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പ്രധാന ഇൻഗ്രീഡിയൻസ് നമുക്ക് ഞവര അരിയും ചെറുപയറാണ്. ഞവര അരി അര കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നമ്മൾ വിചാരിക്കും സാധാരണ നമ്മൾ കഞ്ഞിയുടെ അളവല്ലല്ലോ എന്ന്, അതിൽ നിന്നും വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ശരിക്കും ഈ കഞ്ഞിയൊക്കെ നമ്മൾ ഒരു നാല് ടേബിൾ സ്പൂൺ കഴിക്കുമ്പോഴേക്കും നമ്മുടെ വയറ് ഫുള്ളാവും. അതുകൊണ്ട് ഇത് തന്നെ ധാരാളമാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് എടുത്തിട്ടുള്ളത് കാൽ കപ്പ് ചെറുപയറാണ്. അര കപ്പ് ഞവര അരിക്ക് കാൽ കപ്പ് ചെറുപയറും അതുപോലെ തന്നെ അര ടേബിൾ സ്പൂൺ ആശാളിയുമാണ്. ഈ ആശാളി അതുപോലെ തന്നെ ഞവര അരി, പിന്നെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ഞാനിതിൽ എടുക്കുന്നുണ്ട്. അതെല്ലാം നമുക്ക് അങ്ങാടി കടയിൽ നിന്ന് കിട്ടും കേട്ടോ, പച്ചമരുന്ന് വാങ്ങുന്ന കടയിൽ നിന്ന് കിട്ടും. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉലുവയും അതുപോലെ തന്നെ ഒരു സ്പൂൺ നല്ല ജീരകവുമാണ് വേണ്ടത്. ഇതിൽ ആശാളി ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്ത് നന്നായി വാഷ് ചെയ്തിട്ട് ഇരുപത് മിനിറ്റ് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് വെള്ളമൊഴിച്ചിട്ട് കുതിർക്കാനായിട്ട് വെക്കാം. ഇത് കഴുകുമ്പോഴേ അരിപ്പ ഉപയോഗിച്ച് കഴുകാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ജീരകം മുഴുവൻ ചോർന്നു പോകും. പിന്നെ നമുക്ക് ആശാളി നമ്മൾ കുക്ക് ചെയ്യണതിൻ്റെ അഞ്ച് മിനിറ്റ് മുമ്പായിട്ട് കുതിർക്കാൻ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരിയും ചെറുപയറും ജീരകവും ഉലുവയും കൂടെ കഴുകി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഇരുപത് മിനിറ്റ് നേരത്തേക്ക് മാറ്റി വെക്കാം. അരിയൊക്കെ കുതിർക്കാൻ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് നേരമായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ആശാലിയും കൂടെ ഒന്ന് കഴുകിയിട്ട് കുതിർക്കാനായിട്ട് വെക്കാം കേട്ടോ.
അപ്പം നമ്മുടെ അരിയൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അരിയും ജീരകവും ഉലുവയും ചെറുപയർ കുതിർത്തതും അതുപോലെ തന്നെ ആശാലി കുതിർത്തതും ചേർത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര കപ്പ് ഞവര അരിക്ക് രണ്ട് കപ്പ് വെള്ളം എന്നതാണ് കേട്ടോ കണക്ക്. നമ്മൾ എന്നിട്ട് ഇത് അടുപ്പത്തേക്ക് വെക്കുക. ഒരു വിസിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് കൊടുക്കുക. ഒരു നാല് വിസിൽ വന്നിട്ട് നമുക്കൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. അല്പനേരം കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ട് വെന്തിട്ടില്ല എങ്കിൽ നമുക്ക് വീണ്ടും ഇത് അടുപ്പത്തേക്ക് കയറ്റി വെക്കണം. അതുപോലെ തന്നെ വെള്ളം കുറവാന്ന് തോന്നുകയാണെങ്കിൽ തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് അതൊന്ന് വെന്ത് വരുമ്പോഴേക്കും ഒരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് കാൽ കപ്പ് ചെറുകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് അല്പം കുരുമുളക് പൊടിയും അല്പം മഞ്ഞളും അല്പം നല്ല ജീരകവും അതുപോലെ രണ്ട് പച്ചമുളകും രണ്ട് ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മുടെ കഞ്ഞിലേക്ക് അരപ്പ് നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കാൽ കപ്പോളം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് അര സ്പൂണോളം അയമോദകവും അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണോളം ചുക്ക് പൊടിയാണ് കേട്ടോ. പിന്നെ നമുക്ക് നെയ്യും കൂടെ വേണം, ഒരു സ്പൂണോളം നെയ്യും കൂടെ വേണം. അപ്പം നമ്മൾ വിസിലൊക്കെ വന്ന് കഞ്ഞി ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അതാ ഞാൻ തുറന്നു, എയറൊക്കെ പോയപ്പോൾ തുറന്നിട്ട് വീണ്ടും അടുപ്പത്തേക്ക് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇതിൽ ഒട്ടും വെള്ളമില്ലാതെയായിട്ടാ എല്ലാതും നമ്മുടെ അരിയൊക്കെ വെന്ത് വന്നപ്പോൾ വെള്ളം ഇല്ലാതെയായി. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ അരപ്പ് തയ്യാറാക്കി വെച്ചതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ആ ഒരു ലൂസ് കൺസിസ്റ്റൻസി കിട്ടാനായിട്ട് കാൽ കപ്പോളം തിളപ്പിച്ച വെള്ളമാണ് കേട്ടോ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളേ കഞ്ഞി കുറുകി വരുമ്പോൾ ആഡ് ചെയ്യണത് തിളപ്പിച്ച വെള്ളം തന്നെ ആവാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. പച്ചവെള്ളം ചേർത്ത് കഴിഞ്ഞാൽ വീണ്ടും അത് ഇങ്ങനെ ഒരു കല്ല് കല്ലിച്ച പോലെ ആവും ചെയ്യും. മാത്രമല്ല ആ കഞ്ഞിയുടെ ഗുണവും നഷ്ടപ്പെടും. അപ്പോഴേ നമ്മുടെ കഞ്ഞിയും അരപ്പും സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഉടനെ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ചുക്കുപൊടിയും അയമോദകവും കൂടെ ചേർക്കുക. അതും കൂടെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ഒരു സ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നെയ്യും കൂടെ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമുക്ക് ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് സെർവ് ചെയ്യാം കേട്ടോ. ഇതിന് മാച്ചായിട്ട് നമുക്ക് ഉപ്പേരിക്കറികളോ അല്ലെങ്കിൽ മെഴുക്ക് പുരട്ടിയോ പപ്പടോ അച്ചാറോ ഒന്നും വേണ്ട കേട്ടോ. ശരിക്കും ഇതൊരു മെഡിസിനൽ ഫുഡാണ്. മാത്രമല്ല ഒരുപാട് മെഡിസിൻസ് ഒന്നും നമ്മളിതിൽ ചേർത്തിട്ടില്ല. നമ്മളാകെ അയമോദകം തന്നെയാണ് പുറത്തുനിന്ന് പ്രത്യേകിച്ചൊന്ന് ചേർത്തു എന്ന് പറയാനുള്ളത്, അല്ലെങ്കിൽ ആശാളി. പിന്നൊക്കെ നമ്മൾ സാധാരണ നമ്മുടെ നിത്യേനയുള്ള ഭക്ഷണങ്ങൾ ചേർക്കുന്ന വസ്തുക്കളാണ്. അപ്പോൾ അറിയാലോ, അയമോദകത്തിൻ്റെയൊക്കെ ഗുണങ്ങളറിയാലോ. അപ്പം നമ്മുടെ വയറിനും ദഹന വ്യവസ്ഥയ്ക്കൊക്കെ വളരെ സുഖമായിട്ടുള്ള ഒരു കഞ്ഞിയാണ് കേട്ടോ. നമ്മൾ ശരിക്കും ഒരു പ്രാതൽ കഴിക്കണമെന്ന് ആലോചിച്ച് നോക്കിയാൽ പ്രാതലിലൂടെ നമ്മളതൊരു ആഹാരത്തിലൂടെ ഔഷധം എന്നുള്ള ആ ഒരു നമ്മുടെ പൂർവികന്മാർ അല്ലെങ്കിൽ നമ്മുടെ ആയുർവേദ വിധിപ്രകാരം ഉള്ള ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കുമ്പോൾ നമുക്ക് ഒരുപാട് നമസ്കാരം നമ്മുടെ പൂർവികർക്ക് ആയുർവേദത്തിനൊക്കെ കൊടുക്കാനുണ്ട് അല്ലേ. അപ്പോൾ ഇതാണെങ്കിൽ ഒരു പ്രത്യേകതയുണ്ട്, കുട്ടികൾക്കായാലും കൊടുക്കാം കേട്ടോ. അത്ര നല്ല ഒരു എനർജി ബൂസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കഞ്ഞി തന്നെയാണ്. നിങ്ങളും ഈ ഒരു കർക്കിടകത്തിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടാ. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു വീഡിയോകളിലൂടെ ഇനിയും കാണാം. അതുവരേക്കും ചിൽഡ്രൻ ടേക്ക് കെയർ. ബൈ.